നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്കമാലിയിൽ അങ്കമാലിയിൽ ഈ എന്താ പറയുക ഒരു പാലത്തിൻ്റെ താഴെയാണ്, നാഷണൽ ഹൈവേയിലെ പാലത്തിൻ്റെ താഴെയാണ്. ഇതിന് അപ്പുറത്തെ പാലമാണ് പഴയ നാഷണൽ ഹൈവേയുടെ പാലം. ഇത് നാലുവരിയുടെ പാലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് പഴയ പാലമുള്ളത്. മൂന്ന് വഴികൾ ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ പോയിരുന്നത് അപ്പുറത്തെ ആ വഴിയിലൂടെയാണ്. ഇത് നാലുവരി ആക്കിയപ്പോൾ പാലിയേക്കര ടോൾ പ്ലാസ വന്നപ്പോൾ ഉള്ള പാലാണ്. അങ്കമാലി വരെയാണ് ടോള് പിരിക്കേണ്ടത്, ടോള് പണി നടന്നിട്ടുള്ളത് എന്നാണ് നമുക്കറിയാം. രണ്ടായിരത്തി പന്ത്രണ്ടില് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ് ഈ ടോൾ വികസനം എന്നുള്ളത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വലിയ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്നത് ടോള് വാങ്ങിച്ചിട്ടാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വലിയ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്നത്, വികസനം നടക്കുന്നത് ടോള് പിരിച്ചിട്ടാണ്. കേരളത്തിൽ സാധാരണ ഗ്രാമീണ റോഡുകൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ബി എം ബി സി നിലവാരത്തിൽ പണിതിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ മുന്നൂറിൽ പരം സ്കൂളുകളാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുള്ളത്. മറ്റു പല പാലങ്ങളും ഒക്കെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പണിതിട്ടുള്ളത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിയുമ്പോൾ കേന്ദ്ര സർക്കാരിനുള്ളൊരു ബുദ്ധിമുട്ട്, കേരളത്തിനുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്ന രീതിയിൽ കേരളത്തിലൊരു പ്രതിപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിന് എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലാണ് അത്തരം പ്രവർത്തനങ്ങളാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ടും കേരള വികസനവുമായി ബന്ധപ്പെട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന നിലപാടാണ് ഏഷ്യാനെറ്റിൻ്റെ. ഏഷ്യാനെറ്റിനെ പറഞ്ഞിട്ട് യാതൊരു വക കാര്യവുമില്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ മുൻ മന്ത്രിയുടെ, ബി ജെ പി മന്ത്രിയുടെ ഉടമസ്ഥയിലുള്ള ഏഷ്യാനെറ്റ്, ബി എം എസ് പറഞ്ഞ ഏക യൂണിയൻ മാത്രമുള്ള ഏഷ്യാനെറ്റ്. പിന്നെ ദീപു, നിങ്ങൾ ഈ കാര്യം പറഞ്ഞ് വിളിച്ചാൽ എന്തെങ്കിലും ഉത്തരം കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഇപ്പോൾ ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത വാർത്ത അതൊന്ന് കേൾക്കാം. ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത വാർത്ത എന്ന് പറയുന്നത് കിഫ്ബി ഈ റോഡുകളിൽ ടോള് പിരിക്കാൻ തീരുമാനിച്ചു മന്ത്രിസഭാ യോഗം എന്നാണ്. അപ്പോൾ ദീപു വിളിക്കുന്നുണ്ട്. ദീപു വിളിക്കുമ്പോൾ ദീപുവിന് അതുമായി ബന്ധപ്പെട്ട് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
മുതലിന് മേലിൽ നിർമ്മിച്ച റോഡുകൾക്ക് ടോൾ പിരിവ് വരുന്നു. അതിന് മന്ത്രിസഭാ തീരുമാനം എന്ന് പറയുന്ന ഒരു വ്യാജ വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് മറുപടി പറയാം.
ഒരു വാർത്താ സർക്കാരിന്റെ നീക്കം, അത് സംബന്ധിച്ച വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് ഈ മണിക്കൂറിൽ പുറത്തുവിടുകയാണ്. നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന സുപ്രധാനമായ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. സംസ്ഥാനത്ത് കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ അമ്പത് കോടിയിലധികം മുതൽ മുടക്കുള്ളവയ്ക്ക് ടോൾ പിരിക്കാനുള്ള സർക്കാർ തീരുമാനം. ഇതിനായി പ്രത്യേക നിയമനിർമ്മാണത്തിനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. കടമെടുക്കാൻ കേന്ദ്ര നിയന്ത്രണങ്ങൾ വന്നതോടെ വരുമാനത്തിന് വേണ്ടിയാണ് ടോൾ പിരിക്കാനുള്ള തീരുമാനം.
കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയോടെയാണ് വായ്പയെടുത്ത് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. ദേശീയ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയാണ് കിഫ്ബിയും ടോൾ പിരിക്കാൻ ഒരുങ്ങുന്നത്. ദേശീയപാതകളിലെ ടോൾ ബൂത്ത് കടക്കണമെങ്കിൽ നിശ്ചയിച്ചിരിക്കുന്ന തുക പൂർണ്ണമായി നൽകണം.
ഹലോ,
ആ, അരുൺകുമാർ സാറല്ലേ?
ഇത് ആരാ ഇത്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ് സാറേ. സാറിൻ്റെ ഒരു വാർത്ത കേട്ടിട്ട് വിളിക്കാം. ഹലോ, എൻ്റെ പേര് ദീപു എന്നാ.
ആരാ ഇത്? ഇതാരാ?
ആ, ഞാൻ പിന്നെ സംസാരിക്കാം. അല്ല സാറേ, ഈ ഇപ്പൊ സാ- അതായത് അയാൾക്ക് കാര്യം
അപ്പോൾ നേരോടെ നിർഭയം നിരന്തരം ദീപു, അവർ നിങ്ങളോട് സംസാരിക്കില്ല. അപ്പോൾ അവർ ഈ നേരോടെ നിർഭയം നിരന്തരം എന്ന് പറഞ്ഞാൽ അവർ ഞാനും അപ്പനും സുഭദ്രയും കൂടിയുള്ള സ്റ്റുഡിയോ റൂമിലിരുന്ന് മാത്രമേ ഇത് സംസാരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്കറിയാം, ഷാജഹാനാണ് മറ്റേ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് എഴുപത്തയ്യായിരം രൂപ ഒരു ബോഡി മറവ് ചെയ്യാൻ പിന്നെ എന്തൊക്കെയോ പ്രൊജക്ഷൻ കണക്കുകൾ കൊണ്ടുവന്നത്. അത് മറുനാടൻ മലയാളി രണ്ടു ദിവസം മുമ്പ് അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടതായിരുന്നു, തിരുവോണത്തും കഴിഞ്ഞ് രണ്ടോണത്തിൻ്റെ അന്ന് അത് കൊണ്ടുവന്നത്. അത് കൃത്യമായി പൊളിച്ചപ്പോൾ ഷാജഹാൻ പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. കാരണം ദീപു മനസ്സിലാക്കണം, മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഏഷ്യാനെറ്റിൽ നിന്ന് മുപ്പത് വർഷത്തെ തന്നെ പാരമ്പര്യമുള്ള ഷാജഹാൻ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകൻ ഇത്രയും വലിയ ചാവേറാവണമെങ്കിൽ അവരുടെ ഒരു അവസ്ഥ എത്ര എത്ര മോശമാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം ദീപു. ഇനി നമുക്ക് ഹൈവേയുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത വരുമ്പോൾ പ്രിയ എളവള്ളി മഠം കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞ് വാർത്തയൊക്കെ ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് അംഗീകാരം കിട്ടിപ്പോയ പ്രിയ എളവള്ളി മഠം നമ്മുടെ ഏറ്റവും പുതിയ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്.
ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരെ നമുക്ക് രാത്രി സമയങ്ങളിൽ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ കേരള സർക്കാരിനെ രാത്രിയിലും പകലും ജനങ്ങൾ പേടിക്കണം എന്ന് പറയുന്ന ഒരാശയം.
ഈ ടോള് പിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. കേൾക്കണം. ബഹുമാനപ്പെട്ട നമ്മുടെ മൻമോഹൻ സിംഗ് ആണ് ടോള് പിരിക്കുക എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു തന്ന് ഉദ്ഘാടനം ചെയ്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. ഈ പയ്യനിത് അറിയാണ്ടാണ്. കാരണം ടോള് പിരിച്ചാൽ ചെമ്പൽക്കാടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചെമ്പൽക്കാടാക്കി മാറ്റേണ്ടത് ഉമ്മൻചാണ്ടിയെയും പിന്നെ അടുത്തത് നമ്മുടെ മൻമോഹൻ സിംഗിനെയുമാണ്. ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ അവരുടെ വികസനത്തിൻ്റെ വലിയ തൂണായിട്ട് പറയുന്നത് ഇത്തരം ടോൾ പാതകളാണ്. അപ്പോൾ ഈ ടോൾ പാതകളിൽ വികസനമില്ല എന്ന് തന്നെയാണ് ഏഷ്യാനെറ്റ് പറയുന്നത്. അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ് ഏഷ്യാനെറ്റ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ രണ്ടും കൂടി പറയാൻ പറ്റും ഏഷ്യാനെറ്റ്? പിന്നെ കേന്ദ്ര സർക്കാർ കിഫ്ബിക്കെതിരെ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് അതിനെ പൂട്ടിക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം കേരളത്തിൽ വികസനം നടക്കരുത് എന്നുള്ളതാണ്. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു വലിയ പ്രോജക്റ്റ് വരികയാണ് എന്ന് വെച്ചാൽ അതിൽ ഒരു ടോള് പിരിക്കുകയാണ് എന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഇപ്പോൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വയബിലിറ്റി ഫണ്ട് നൽകുന്നില്ല. ഇതൊക്കെ ശരിയാണ്. ഇനി നമുക്ക് നിലവിൽ കേരളത്തിലെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യാതെ പോകുന്ന ഒരു ദേശീയപാതയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി ടോള് പിരിക്കുന്ന പാലിയേക്കര ടോൾ പ്ലാസ കടന്നാൽ നാല് സ്ഥലത്താണ് ഫ്ലൈ ഓവറിൻ്റെ പണികൾ നടക്കുന്നത്. നാല് സ്ഥലത്തും വലിയ ബ്ലോക്കാണ് സാധാരണ തിരക്ക് ദിവസങ്ങളിലൊക്കെ. അവിടെ നിന്നിട്ട് നമ്മൾ ടോള് കൊടുത്താണ് പോകുന്നത്. എന്തൊരു വലിയ അനീതിയാണ്. ഒരു വാർത്ത ചെയ്യാൻ, കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാർത്ത ചെയ്യാൻ മുട്ടുകൂട്ടിയിരിക്കും എന്നുള്ളതറിയാം, ബി എം എസ് യൂണിയനാണെന്നറിയാം, അതുപോലെ രാജീവ് ചന്ദ്രശേഖർ ആരാണെന്നറിയാം, പേടിയാണെന്നറിയാം. പിന്നെ വലിയ തള്ളു തള്ളാൻ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരിക. ഇതൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, വരാൻ പോകുന്ന കാര്യങ്ങളല്ല, ജനം അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. സാധാരണഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ടോള് പിരിക്കൽ അവസാനിപ്പിക്കേണ്ടതാണ്, പാലിയേക്കരയിൽ ടോള് പിരിക്കേണ്ടത് നിർത്തേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വരുമ്പോൾ അവിടെ പണി നടക്കുകയാണ്. ഫ്ലൈ ഓവർ പണിയിനോടത്ത് മുഴുവൻ ബ്ലോക്കും കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിനിമം അങ്കമാലി വരെ എത്തണമെങ്കിൽ. പക്ഷേ ഇതിനെതിരെ നമ്മുടെ നിഷ്പക്ഷ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് അടക്കം നേരോടെ നിർഭയം ഒരു വാർത്തയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ അവസാനിക്കുന്നില്ല, ഇത് തുടർച്ചയാണ്. ഉടനെ തന്നെ വലിയ വാർത്തയുമായിട്ട് വരാം. ഏഷ്യാനെറ്റിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.